യൗമു അറഫയുടെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ്. അത് അംഗീകരിക്കുന്നവന്റെ ദുആ മാത്രമാണ് അന്ന് സ്വീകരിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദുആയെയും ദിക്റിനെയും അള്ളാഹുവിന്റെ റസൂൽ ചേർത്ത് പറഞ്ഞത്. ദുആയെയും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറയാനുള്ള കാരണം, യൗമു അറഫയിൽ ആരുടെ ദുആ ആണ് സ്വീകരിക്കപ്പെടുന്നത്? അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരുടെ ദുആ സ്വീകരിക്കപ്പെടുകയില്ല. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ചുകൊണ്ട് ആരാണോ ദുആ ചെയ്യുന്നത് അവരുടെ ദുആ ആണ് സ്വീകരിക്കപ്പെടുന്നത്. കാരണം മനുഷ്യനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഏറ്റവും വലിയ ആദർശം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ്. ഇത് അംഗീകരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. യൗമു അറഫയുടെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ, അവൻ്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് പോലെ വേറെ ഒരു ദിവസവും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് അടിമകളെ മോചിപ്പിക്കുന്നില്ല. എങ്ങനെയാണ് യൗമു അറഫയുടെ ദിവസം ആളുകൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുമ്പോൾ മാത്രമാണ്. ഇല്ല എങ്കിൽ അവരുടെ ഹജ്ജോ അവരുടെ ഉംറയോ അറഫയിലെ അവരുടെ നൃത്തമോ മുസ്ദലിഫയിലെ നൃത്തമോ മറ്റു ഒരു അമലും ഷിർക്കിന്റെ കൂടെ അള്ളാഹു സ്വീകരിക്കുകയില്ല. ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, നീ അള്ളാഹുവിൽ പങ്കു ചേർത്താൽ നിന്റെ അമലുകൾ ബാത്തിലായി പോകും. വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് അവർക്ക് സ്വർഗലോകം നിഷിദ്ധമാണ്. അപ്പോൾ പിന്നെ യൗമു അറഫയിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണോ? തൗഹീദ് മനസ്സിലാക്കണം. ഇന്നഹു ലയദ്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നാണ്. ഒരു വേള അതിൽ നിന്ന് അല്പം കൂടി എന്ന് ചില ഹദീസുകളിലുണ്ട്. എന്നിട്ട് സുമ്മ യുബാഹി ബിഹിമൽ മലായിക, മലക്കുകളോട് മലക്കുകളോട് അവിടെ എത്തിച്ചേർന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് അള്ളാഹു ഗർവ് പറയും, മാ അറാദ ഹൗലാ, ഇവരെന്താണ് പ്രതീക്ഷിക്കുന്നത്, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? നാനാഭാഗങ്ങളിൽ നിന്ന്, ചെറിയ നാടുകളിൽ നിന്ന്, വിദൂരമായ നാടുകളിൽ നിന്ന്, ഇടുങ്ങിയ താഴ്വാരങ്ങളിൽ നിന്ന്, പർവ്വതങ്ങളുടെ മേലെ താമസിക്കുന്നവർ, സമുദ്രത്തിന്റെ അപ്പുറത്തുള്ളവർ, ദ്വീപുകളിലുള്ളവർ, എല്ലായിടങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നു ഈ ദിവസം. മാ അറാദ ഹൗലാ, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? റഹ്മാനായ റബ്ബിന്റെ മഗ്ഫിറത്തല്ലാതെ. അതുകൊണ്ട് ഇഷ്ഹദു അന്നി ഖദ് ഗഫർതു ലഹും, മലക്കുകളെ സാക്ഷ്യം വഹിച്ചോ, ഇവർക്ക് ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു. എപ്പോഴാണ് മഗ്ഫിറത്ത് ഉണ്ടാവുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുമ്പോഴാണ്. സൂറത്ത് മുഹമ്മദിൽ കാണാം, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക്. അറിയണം അല്ലാഹു അല്ലാതെ ഇലാഹില്ല. അതുകൊണ്ട് വസ്തഗ്ഫിർ ലിദംബിക, നിന്റെ പാപത്തിന് വേണ്ടി പാപമോചനം തേടണം റഹ്മാനായ റബ്ബിനോട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാത്തവന്റെ മഗ്ഫിറത്ത് സ്വീകരിക്കപ്പെടുകയില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വതആല അവനിൽ പങ്കു ചേർക്കുന്നത് ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല. അതുകൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടണമോ? ഉമ്മ പ്രസവിച്ചതുപോലെ ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് തിരിച്ചു വരണമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് അംഗീകരിക്കണം. അത്രയും ശ്രേഷ്ഠമായ ദിവസമാണ് യൗമു അറഫ. ആ യൗമു അറഫ ലോകത്തിന് നൽകുന്ന സന്ദേശം തൗഹീദിന്റെ സന്ദേശമാണ്.